UDF ഭരിക്കുന്ന ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മുസ്ലിം ലീഗ് നേതാവിന്റെ വീട്ടിൽ ജപ്തിക്കെത്തിയ നടപടിക്കെതിരെ പ്രതിഷേധവുമായി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത് വന്നു. മാനുഷിക പരിഗണന കണക്കാക്കി 2 ദിവസത്തെ അവധി ബാങ്ക് അധികൃതരോട് ചോദിച്ചുവെങ്കിലും അത് ലഭിക്കാത്തതിനെ തുടർന്നാണ് മുസ്ലിം ലീഗ് നേതാവ് രംഗത്ത് വന്നത്. എന്നാൽ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് വീട്ടിലെത്തിയതെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു.
UDF നേതൃത്വം നൽകുന്ന ഏനാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പുന്നമറ്റത്തെ മുസ്ലിം ലീഗ് നേതാവിന്റെ വീട്ടിൽ ജപ്തിക്കെത്തിയ ബാങ്ക് അധികൃതരുടെ നടപടിക്കെതിരെയാണ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിഷേധവുമായി രംഗത്തു വന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവുമായ അജീഷാണ് ബാങ്കിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നത്. 2018-ൽ പരസ്പര ജാമ്യത്തിൽ പുന്നമറ്റം സ്വദേശിയായ സലീമും ഭാര്യയും ചേർന്ന് 20,000 രൂപ വീതം ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. എന്നാൽ പലവിധ കാരണങ്ങളാൽ തിരിച്ചടവ് നടത്താത്ത സാഹചര്യത്തിലാണ് സെയിൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ബാങ്ക് അധികൃതർ നടപടികളുമായി വീട്ടിലെത്തിയത്. മാനുഷിക പരിഗണനയനുസരിച്ച് 2 ദിവസത്തെ അവധി കൂടി പണമടയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ബാങ്ക് അധികൃതർ തയ്യാറായില്ലെന്നാണ് അജീഷിന്റെ വാദം.
2018-ല് പരസ്പര ജാമ്യത്തിൽ 20,000 രൂപ വെച്ച് 40,000 രൂപ എടുക്കുകയും അത് 86,000 രൂപ കുടിശ്ശികയാവുകയും, ഈ കുടിശ്ശികയാവുന്നതിൻ്റെ കാരണം അവരുടെ സ്വന്തം വീട് കാര്യങ്ങൾ, ഇവിടെ ജീവിക്കുന്ന ആളുകൾ, അവരുടെ ഉമ്മ കിടപ്പ് രോഗിയായി, വാപ്പാക്ക് വാർദ്ധക്യമായ സഹജമായ അസുഖം, മകളെ പഠിപ്പിക്കൽ എന്നുള്ള ഭയങ്കരമായ ഒരു വിഷയത്തിലേക്ക് വന്നതിൻ്റെ പേരിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നതിൻ്റെ പേരിൽ ഈ പൈസ അടയ്ക്കാൻ ചെറിയൊരു കാലതാമസം വന്നു. ആ ജപ്തി നടപടിയുമായിട്ട് ഈ ബാങ്ക് ഇവിടെ വന്നപ്പോൾ മനുഷ്യരോട് പെരുമാറാൻ പറ്റാത്ത രീതിയിൽ കൊള്ളപ്പലിശക്കാർ ഏത് രീതിയിലാണ് ഒരു വീട്ടിൽ പലിശയ്ക്ക് കൊടുത്തിട്ട് വട്ടിപ്പലിശക്കാർ കൊടുത്തിട്ട് വന്ന് പൈസ പിരിക്കുന്നത് എന്ന രീതിയിലേക്കുള്ള പെരുമാറ്റ രീതി ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ നമ്മൾ ചെറിയൊരു സാവകാശം, ഒന്നോ രണ്ടോ ദിവസം അടയ്ക്കാനുള്ളൊരു സാവകാശം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസയും കൊണ്ട് പോകുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ ജപ്തി ചെയ്തുകൊണ്ട് പോകും എന്നുള്ള നടപടിയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞ പൈസ കൊടുത്ത് അവർ ഈ വട്ടിപ്പലിശക്കാർ ഏത് രീതിയിലാണോ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് എന്ന രീതിയിലേക്കാണ് ഏനാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടി വരുന്ന ഉദ്യോഗസ്ഥരും കൈക്കൊണ്ടത്.
ബാങ്കിൽ നിന്നുമെത്തിയ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ വീടിനുള്ളിലേക്ക് കടത്തിവിടുന്നതിനും അജീഷ് തടസ്സമായി നിന്നു.
പണം കൊടുത്തിട്ട് കിട്ടാതെ വരുമ്പോൾ ആ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പണം എടുക്കാവുന്ന രീതിയാണ് ഇവർ കണ്ടത്. അത് ശരിയായ നടപടി. അല്ലെങ്കിൽ പൈസ കൊടുക്കൂല, ഞങ്ങളുടെ കയ്യിലില്ല. വന്നപ്പോൾ തന്നെ ചോദിച്ചത്ര മാത്രമേ ഉള്ളൂ, നാളെ ഒരു ദിവസം അവധി തരൂ, ഇതാ ചോദിച്ചോളൂ. അല്ലെങ്കിൽ തിങ്കളാഴ്ചക്കുള്ളിൽ ക്ലോസ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം. അല്ലാതെ നിങ്ങളുടെ പൈസ തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇവരുടെ അടുത്ത് കുറയ്ക്കാനും പറഞ്ഞില്ല. ഇവർ തന്നെയാണ് ഇപ്പോൾ കുറച്ചത്. നമ്മൾ ഇവരുടെ അടുത്ത് കുറയ്ക്കാനും പറഞ്ഞില്ല. 86,000 രൂപ ഉണ്ട്, അതിൻ്റെ അടുത്ത് കുറയ്ക്കാൻ പറ്റുമെന്ന് ഇവരുടെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മളിവിടെ ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സെക്രട്ടറി നമ്മളറിയുന്ന ആളാണ്, ഇവരൊന്നും നമ്മളറിയുന്ന അത്ര ആൾക്കാരല്ല. ആ സെക്രട്ടറി പറഞ്ഞതെന്നു വെച്ചിട്ട് പൈസയും കൊണ്ടാണ് ഇവിടുന്ന് പോകുള്ളൂ. അതെന്ത് റേറ്റാന്ന് മനസ്സിലാവുന്നില്ല നമുക്കത്. ആ പലിശയും കൂടെ ഇവിടുന്ന് പോകുന്നു പറയുമ്പോൾ അതൊരു വട്ടിപ്പലിശക്കാർക്ക് പലിശ കൊടുത്തിട്ട് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുള്ളൂ എന്നുള്ളൊരു സ്വരമാണോ അല്ലയോ?
ഇതേ തുടർന്നാണ് ഒരാളുടെ ലോണെങ്കിലും പൂർണ്ണമായും അടയ്ക്കണമെന്ന് നിർദ്ദേശം അധികൃതർ മുന്നോട്ട് വച്ചത്. പിന്നീട് 38,000 രൂപ സ്വരൂപിച്ച് ബാങ്ക് അധികൃതർക്ക് നൽകുകയും ചെയ്തു. സലീമിന്റെ പേരിലുള്ള വായ്പാ തുക തിരിച്ചടയ്ക്കുന്നതിനായി കുറച്ചു ദിവസത്തെ അവധിയും അധികൃതർ നൽകി. ഇതിനെ തുടർന്നാണ് ബാങ്ക് അധികൃതർ തിരികെ പോയത്. വീട്ടിലെത്തിയ സെക്രട്ടറി അടക്കമുള്ളവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് അജീഷ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. എന്നാൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷമാണ് സെയിൽ ഓഫീസർ അടക്കമുള്ളവർ പോലീസിനെയും കൂട്ടി വീട്ടിലെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.